അപ്പൊ നമുക്ക് തന്ത്രസമുച്ചയത്തിലെ 7-ാം പടലത്തിലെ 120-ാമത്തെ ശ്ലോകം പഠിക്കാം. താരസാവിത്രികാംനായാദ്യണുഭി പരിതോഷ്യതം പ്രസന്നായ പ്രസന്നാർഘ്യം പ്രദദ്യാൽ പ്രശ്രയാൻവിത. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിവേദ്യം കഴിഞ്ഞിട്ട് പുഷ്പാഞ്ജലി കഴിഞ്ഞ് പൂർണ്ണ പുഷ്പാഞ്ജലിയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. താരസാവിത്രി കാംനായാദ്യണുഭി പരിതോഷ്യതം പ്രസന്നായ പ്രസന്നാർഘ്യം പ്രദദ്യാത് പ്രശ്രയാൻവിത. താരസാവിത്രി കാംനായാദ്യണുഭി പരിതോഷ്യ തം പ്രസന്നായ പ്രസന്നാർഘ്യം പ്രദദ്യാത് പ്രശ്രയാൻവിത. അപ്പൊ നമുക്ക് നോക്കാം. താരസാവിത്രികാംനായാദ്യണുഭി, താര സാവിത്രിക ആംനായ ആദി അണുഭി. അപ്പൊ താരം എന്ന് പറഞ്ഞാൽ പ്രണവമാണ്. സാവിത്രി എന്ന് പറഞ്ഞാല് ഗായത്രിയാണ്. സവിത്രി ഗായത്രി, സാവിത്രി, സവിതു, സവിതാവിന്റെ സവിതൃ ഗായത്രി, സാവിത്രി, അതാണ് സവിതൃ ഗായത്രിയാണ്. അപ്പൊ പ്രണവം, ഗായത്രി, ഈ പ്രണവം എന്ന് പറയുമ്പോ ഋഗ്വേദികൾക്കൊക്കെ ഉള്ള ഒരു ക്രമമുണ്ട്. പ്രണവം, ദശപ്രണവം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ക്രമങ്ങളൊക്കെ അങ്ങനെയുണ്ട്. അത് ഋഗ്വേദികൾക്കാണ് പ്രണവം. അതുപോലെ വ്യാഹൃതികള്, സാവിത്രി, ഗായത്രി, വേദാദിമന്ത്രൈശ്ച. ആമ്നായം എന്ന് പറഞ്ഞാൽ വേദമാണ്. ആമ്നായം വേദം, ആമ്നായാദ്യണുഭി വേദാദി മന്ത്രങ്ങള്, വേദമന്ത്രങ്ങള് എന്നർത്ഥം. വേദാദികളായിട്ടുള്ള പലതരം മന്ത്രങ്ങള്. ഈ മന്ത്രൈശ്ച, ഈ മന്ത്രങ്ങളാൽ, ഈ മന്ത്രങ്ങളെ കൊണ്ടൊക്കെ തം പരിതോഷ്യ, അദ്ദേഹത്തെ പരിതോഷ്യ, പരിതോഷ്യ എന്ന് പറഞ്ഞാൽ പരിതോഷ്യ, തോഷണം കൃത്വ, സന്തോഷിപ്പിച്ചിട്ട് എന്നർത്ഥം. ദേവനെ, തം എന്ന് പറയുമ്പോൾ ദേവനെ. അപ്പൊ ഈ മന്ത്രങ്ങളെ കൊണ്ടൊക്കെ, അതായത് പ്രണവം, അതുപോലെ വ്യാഹൃതികള്, വേദാദി മന്ത്രങ്ങള്, ഇതിനെ കൊണ്ടൊക്കെ അദ്ദേഹത്തെ പരിതോഷ്യ സന്തോഷിപ്പിച്ചിട്ട്, സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ പ്രസന്നായ, അപ്പൊ പ്രസന്നനായിട്ട് മാറും. അങ്ങനെയുള്ള പ്രസന്നായ, പ്രസന്നനായിട്ടുള്ള അദ്ദേഹത്തിനായിക്കൊണ്ട് തസ്മൈ പ്രശ്രയാൻവിത, പ്രശ്രയ അന്വിതനായിട്ട്, പ്രശ്രയം അന്വിതൻ, അന്വിതൻ എന്ന് പറഞ്ഞാൽ കൂടിയ, പ്രശ്രയത്തോടു കൂടിയ ആളായിട്ട്. പ്രശ്രയം എന്ന് പറഞ്ഞാൽ പ്രകർഷേണ ശ്രയം, അതായത് വിനയമുള്ളയാള് എന്നുള്ള അർത്ഥം. അപ്പൊ വിനയാന്വിതനായിട്ട് എന്നർത്ഥം. വിനയാന്വിത, വിനയത്തോടു കൂടിയിട്ട്, ബഹുമാനത്തോടു കൂടിയിട്ട്, യുക്ത വിനയേന യുക്ത പ്രസന്നാർഘ്യം പ്രദദ്യാൽ, പ്രസന്നാർഘ്യത്തെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിലെ അവസാന ഈ പൂർണ്ണപുഷ്പാഞ്ജലിയൊക്കെ കഴിഞ്ഞാല് പ്രസന്നാർഘ്യം കൊടുക്കേണ്ടതിനെ പറ്റിയാണ് ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. താരസാവിത്രികേതി നിത്യ സ്വാധ്യായ ബുദ്ധ്യാ ജപാഭിധാനം. സാധാരണ നമ്മൾ ജപിക്കുന്ന ഒരു കർമ്മമുണ്ടല്ലോ, നിത്യം സ്വാധ്യായം ചെയ്യുന്നതായിട്ടുള്ള ആ ബുദ്ധി അനുസരിച്ച്, ആ ക്രമത്തിനനുസരിച്ച് ജപാഭിധാനം, ജപം എന്ന ജപിക്കുന്ന ആ പേരോട് കൂടിയത് സാവിത്രി തൽസവിതുര്യം സത്സവിതു ഇതി യം ഗായത്രി, തൽസവിതുർ വരേണ്യം എന്ന് തുടങ്ങുന്നതായിട്ടുള്ള ഗായത്രി. ആംനായ മനവ, ആംനായ മനവ എന്ന് പറഞ്ഞാൽ സ്വവേദഗത സൂക്താനുവാകാതിരൂപ. സ്വന്തം, സ്വന്തം എന്ന് പറഞ്ഞാൽ ഏതായാലും കുഴപ്പമില്ല, പരിചയമുള്ള എന്നുള്ള അർത്ഥം മാത്രം എടുക്കുക. സ്വന്തം എന്നുള്ളതിനെ കൊണ്ട് നമ്മുടെ സ്വന്തമാവാം, അതായത് നമുക്ക് അറിയുന്നത് ആവാം, അതുപോലെ ദേവന് ഇഷ്ടമായിട്ടുള്ളത് ആവാം, ഇതൊക്കെ എടുക്കാം. സ്വവേദഗത, വേദത്തില് പറഞ്ഞ സ്വന്തമായിട്ടുള്ള മന്ത്രങ്ങൾ അങ്ങനെ ആവാം. സ്വവേദഗത സൂക്താനുവാകാതിരൂപാ, സൂക്ത അങ്ങനെയുള്ള സൂക്തങ്ങള് തുടങ്ങിയിട്ടുള്ള രൂപ, അങ്ങനെയുള്ള മന്ത്രങ്ങൾ എന്നർത്ഥം. ആദിശബ്ദേന താന്ത്രിക മന്ത്രഗ്രഹണം. ആദി ശബ്ദം കൊണ്ട് ഈ വേദമന്ത്രങ്ങൾ മാത്രമല്ല താന്ത്രികമായിട്ടുള്ള മന്ത്രങ്ങളെയും എടുക്കാം എന്നർത്ഥം. എല്ലാം വേദമന്ത്രങ്ങൾ മാത്രമൊന്നുമല്ല, അല്ലാത്തതും ഉണ്ടാവും, അതിനെയും എടുക്കാം. അപ്പൊ അതിന് ഏതാണ് ഈ താന്ത്രികമായിട്ടുള്ള മന്ത്രങ്ങൾ, വേദമന്ത്രങ്ങളല്ലാത്ത താന്ത്രിക മന്ത്രങ്ങൾ ഏതാണ്? അതിന്റെ ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. യഥാ വിഷ്ണു, വിഷ്ണുവിനാണെങ്കിൽ ജിതന്ത മൂലത്രയ പഞ്ചാദി, ജിതന്ത ജിതന്തേ എന്ന് തുടങ്ങുന്ന മന്ത്രം, അപ്പൊ ജിതന്തേ പുണ്ടരീകാക്ഷ എന്ന് തുടങ്ങുന്ന ഉപചാര മന്ത്രം, അതിനെ കൊണ്ട് പുഷ്പാഞ്ജലിയാവാം. അതുപോലെ മൂലത്രയം, മൂലത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന് തരം മൂലങ്ങൾ പൊതുവെ വിഷ്ണുവിനെ പറയാറുണ്ട്. അത് ഷഡക്ഷരം, അഷ്ടാക്ഷരം, ദ്വാദശാക്ഷരം, ഇങ്ങനെ മൂന്ന് തരം മൂലമന്ത്രങ്ങൾ പറയാറുണ്ട്. ഓം വം വിഷ്ണവേ നമഃ എന്ന് തുടങ്ങുന്ന എന്നുള്ള ഷഡക്ഷരം, ഓം നമോ നാരായണായ എന്നുള്ള അഷ്ടാക്ഷരം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ദ്വാദശാക്ഷരം, ഇതൊക്കെ ഇതിൽ പെടും. അതാണ് മൂലത്രയം. ഈ മൂലത്രയം എന്ന് പറയാൻ കാരണം അതാണ്. പിന്നെ പഞ്ചാദി, പഞ്ച ആദി എന്ന് പറയുമ്പോൾ പഞ്ചതത്വങ്ങൾ എന്നർത്ഥം. പഞ്ചതത്വം തുടങ്ങിയിട്ടുള്ള മന്ത്രങ്ങൾ. ശിവേ, ശിവനാണെങ്കിലോ സ്ഥാണു മന്ത്ര മൂല പഞ്ചതത്വ പ്രാസാദ വ്യോമവിദാദി. ശിവനാണെങ്കിൽ സ്ഥാണുമന്ത്രം, നമോസ്തു സ്ഥാണുഭൂതായ എന്നുള്ള സ്ഥാണുമന്ത്രം, അതുപോലെ മൂലമന്ത്രം, അതുപോലെ പഞ്ചതത്വം, പിന്നെ പ്രാസാദ വ്യോമ, അതായത് മഹാവ്യോമവ്യാപി മന്ത്രം, പ്രാസാദ മന്ത്രം ഒക്കെ ഉണ്ട്. ആ മന്ത്രങ്ങള് ഇതൊക്കെ കൊടുത്തിട്ട് പിന്നെ പ്രസന്നായ ഇതി, ആരാണ് പ്രസന്നൻ എന്ന് പറഞ്ഞാല് സകല ഗുണപ്രധാന ഉപഹാര സംപ്രീതാവസ്ഥാനുസന്ധാനം സൂചിതം. എല്ലാ ഗുണങ്ങളോടും കൂടിയിട്ട് ഈ പ്രധാനപ്പെട്ട ഉപഹാരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ആ ഉപഹാരങ്ങളെ കൊണ്ടൊക്കെ സംപ്രീതനായിട്ടുള്ള സംപ്രീത അവസ്ഥാനുസന്ധാനം സൂചിതം. അങ്ങനെ സംപ്രീതനായിട്ട് ഉള്ളതായിട്ടുള്ള ആ രൂപം അതാണ് സൂചിപ്പിച്ചത്. പ്രശ്രയാന്വിത ഇതി, പ്രശ്രയേ വിനയാന്വിതനായിട്ട് ബഹുമാനത്തോട് കൂടിയിട്ട് എന്നൊക്കെ അർത്ഥം. അങ്ങനെയൊക്കെയുള്ള ആളാണ് ഈ പിന്നെ പ്രസന്നാർഘ്യത്തെ കൊടുക്കേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇതിലെഴുതിയതും കൂടി ഒന്ന് വായിച്ചു നോക്കാം. താരസാവിത്രി കാംനായാദ്യണുഭി തം പരിതോഷ്യ. പിന്നെ നിത്യസ്വാധ്യായം പോലെ കയ്യിൽ വെള്ളമെടുത്ത് പ്രണവം, ദശപ്രണവം, ഗായത്രി, വേദാദി മന്ത്രങ്ങൾ, സ്വസൂക്തം. സ്വസൂക്തം എന്ന് പറയുമ്പോൾ തന്റെ തന്റെ മന്ത്രങ്ങള്, അന്ത്യസൂക്തം അവസാനത്തെ സൂക്തം, ഇവ ജപിച്ച് അവസാനത്തെ സൂക്തം എന്ന് പറയുമ്പോൾ വേദാവസാനം അത് ഇവ ജപിച്ച് ദേവനെ സന്തോഷിപ്പിച്ച് പ്രശ്രയാന്വിത പ്രസന്നായ പ്രസന്നാർഘ്യം ഏറ്റവും ഭക്തി ശ്രദ്ധാ ബഹുമാനാദി വണക്കത്തോടുകൂടി ആചാര്യൻ ശംഖജലം കൊണ്ട് പ്രസന്നനായിരിക്കുന്ന ദേവനായിക്കൊണ്ട് പ്രസന്നാർഘ്യത്തെ കൊടുക്കൂ. പിന്നെ തീർത്ഥത്തെ ഉണ്ടാക്കൂ. അത് പിന്നെ ഇതിൽ പറഞ്ഞിട്ടില്ല, ശ്ലോകത്തിൽ പറഞ്ഞിട്ടില്ല. ആയിക്കോട്ടെ, അപ്പൊ നമുക്ക് ശ്ലോകം ഒന്ന് ചെല്ലാം. താരസാവിത്രികാംനായാദ്യണുഭി പരിതോഷ്യതം പ്രസന്നായ പ്രസന്നാർഘ്യം പ്രദദ്യാൽ പ്രശ്രയാന്വിത. അതിൽ പിന്നെ വേറെ മനസ്സിലാക്കേണ്ടതായിട്ടൊന്നുമില്ല, അതിൽ മനസ്സിലാക്കേണ്ടതൊന്നുമില്ല. പക്ഷെ ആ ശ്ലോകത്തിലുള്ള ഒരു രണ്ടാമത്തെ വരിയിലുള്ള ഒരു പ്രത്യേകത പറയാം. പിന്നെ അത് ഇതിൽ പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും പ്ര എന്ന് തുടങ്ങുന്നതാണ് എല്ലാ പദങ്ങളും. പ്രസന്നായ ഒരു പദം, അത് പ്രാ തുടങ്ങി. പ്രസന്നാർഘ്യം അതും പ്രാ തുടങ്ങി. പ്രദദ്യാൽ അതും പ്രാ തുടങ്ങി. പ്രശ്രയാന്വിത, അങ്ങനെ നാല് പദങ്ങളാണുള്ളത്. ആ നാല് പദങ്ങളും തുടങ്ങുന്നത് പ്ര എന്നാണ്. അതൊക്കെ ശ്ലോകത്തിലൊരു ചെറിയൊരു കഴിവാണെന്ന് പറയാം, അങ്ങനെയൊക്കെയുള്ളത് ഉണ്ടാക്കുന്നത്.
ആയിക്കോട്ടെ. അപ്പോൾ നമുക്കിത് അവസാനിപ്പിച്ചതിന് ശേഷം എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ശ്ലോകങ്ങൾ എല്ലാവർക്കും ചൊല്ലാം.